ചങ്ങായിമാരോ ഓട്ടോറിക്ഷ കയറി താജ്മഹൽ കാണാൻ പോവാണ്. വാണേ പോന്നോളി. ഞങ്ങൾ കൂടെ എക്സാമിന് നിന്ന് മൂന്നാൾക്കാരുണ്ട്. അവർ സ്വയം പരിചയപ്പെടുത്തി സെറ്റാക്കുന്നുണ്ട്. എന്നോട് ചെറുക്കനൊക്കെ ഉണ്ട്, എന്താണാവോ. ഏതായാലും നമ്മൾ താജ്മഹൽ കാണാൻ പോവാണ്. നേരെ ഉള്ളിലെത്തി നമ്മളിതാ നീട്ടി നടക്കുകയാണ്. അതിന് മുമ്പ് ചായ എന്തോ കുടിക്കാന്ന് വിചാരിച്ചിട്ട് നേരെ അപ്പുറത്തുള്ള കയറിനടുത്ത് തന്നെ അപ്പുറത്തുള്ള പീടികന്റെ ആ ഭാഗത്തേക്ക് പോയി. കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ടു പോകുന്നൊന്നും വാങ്ങിയില്ല, ചായ കുടിച്ച്. അങ്ങനെ ബ്ലാക്കിന് ടിക്കറ്റ് കൊടുക്കുന്ന ഒരാളുണ്ട്. വൈറ്റ് പേപ്പറിലാണ് കൊടുക്കുന്നത്. 50 റുപ്യാണ്. 100 റുപ്യക്ക് രണ്ടെണ്ണം എടുത്ത് ഒന്നെങ്കിൽ ഓൺലൈനിൽ എടുക്കുക, അല്ലെങ്കിൽ ഇവിടുന്ന് എടുക്കുക, അല്ലെങ്കിൽ ഉള്ളിൽ വരുന്ന എടുക്കുക. ഓൺലൈനിൽ എടുക്കാനാണ് സുഖം. ഒന്നും നോക്കില്ല, നീട്ടി നടന്ന് നടക്കാൻ കഴിയാത്തവർക്ക് വണ്ടിയുണ്ട്. ലോക്കർ റൂം നോക്കുമ്പോൾ എക്സാമിനൊന്നും കുട്ടികൾക്ക് അതാ ഇവിടെ നിറച്ച് നല്ല തിരക്ക്. പിന്നെ ഒന്നും നോക്കിയില്ല, പുറത്ത് രണ്ടാൾക്കാരുള്ളൂ. ഒരാൾ കാവലിരിക്കുക, ഒരാൾ ഉള്ളിൽ പോയി കണ്ടുപോരാ, തന്നെ അതൊക്കെ നടക്കുള്ളൂ. അങ്ങനെ നമ്മൾ വെസ്റ്റ് ഗേറ്റിനുള്ളിൽ കൂടെ നേരെ ഉള്ളോട്ട് കയറാണ്. നല്ല തിരക്കാണ്. രാവിലെ വന്നാൽ നല്ല സുഖമാണ്. ഇതാ ലഗേജൊക്കെ പോണ പോക്കുണ്ടല്ലോ, ഒക്കെ പുറത്തേക്ക്, ഉള്ളിലോട്ടൊന്നും കയറ്റൂല. ഏതായാലും നമ്മൾ പഞ്ചിങ്ങൊക്കെ കഴിഞ്ഞ് നേരെ ഉള്ളോട്ട് കയറാണ്. മെയിൽ വേറെ ഫീമെയിൽ വേറെ, രണ്ടും രണ്ട് വഴിക്കാണ്. ഞാൻ ആദ്യം ഫീമെയിൽ കൂടി പോയപ്പോൾ നേരെ പോലീസുകാർ നേരെ പുറത്തോട്ട് കയറ്റി വിട്ട് മെയിലിൽ കൂടി. നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെയാണല്ലോ. അങ്ങനെ നമ്മൾ നേരെ ഉള്ളോട്ട് കയറി ഉള്ളിൽ കൂടി ഇങ്ങനെ പോവാണ്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് ഇങ്ങനെ പോവാണ്. നല്ല രസമാണ് അതൊക്കെ ഞാൻ കണ്ടിങ്ങനെ. പ്രാവൊക്കെ ഉണ്ട്, പ്രാവിനൊക്കെ ഷൂ ഷൂ എന്നതിൽ പറിച്ച് കളഞ്ഞ്. അങ്ങനെ നമ്മൾ മുംതാസ് ഗേറ്റിനുള്ളിൽ കൂടി നമ്മളിങ്ങോട്ട് കയറുമ്പോൾ ആദ്യ ഷോ നമ്മൾ താജ്മഹലിനെ മുന്നോട്ട് ഇങ്ങനെ കാണുമ്പോൾ എന്ത് വല്ലാത്തൊരു സുഖം. ഒന്ന് പറഞ്ഞറിയിച്ച് അങ്ങ് മനസ്സിലായി, അതൊക്കെ പോയി കണ്ട് മനസ്സിലാക്കി എക്സ്പീരിയൻസ് ചെയ്യാം. അതാണ് താജ്മഹൽ ഇങ്ങോട്ട് കാണുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് വല്ലാത്തൊരു ഇതുകൊണ്ട് കയറാണ്ട് കയറിയിരിക്കും. നിങ്ങൾ പോയി എന്നാ കാണാം. അങ്ങനെ വ്യത്യസ്തമായ പല രീതിയിലുള്ള ഫോട്ടോ വീഡിയോ ഒക്കെ നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ ഓരോരുത്തരുടെ കഴിവനുസരിച്ചിട്ടുണ്ടാവും. നമ്മളെ യമുനാ നദിയൊക്കെ നിറഞ്ഞൊഴുകുന്ന ഒരു കാടൊക്കെ തളുകി വരണ മാതിരിയാണ്. താജ്മഹൽ ഒന്ന് കണ്ടു നോക്കിയതാ, അടിപൊളി വ്യൂ ആണ്. ഒക്കെ കാണാതെ നിങ്ങൾ എങ്ങോട്ടാ പോണേ ചങ്ങായിമാരെ.